വക്കം അബ്ദുൽ ഖാദർ മൗലവി. His period of life was from 1873 to 1932. That means he lived up to the age of 59. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, വക്കം, വൈക്കം ഇത് രണ്ടും രണ്ട് സ്ഥലങ്ങളാകുന്നു. വക്കം തിരുവനന്തപുരത്തും വൈക്കം കോട്ടയത്തുമാകുന്നു ഉള്ളത്. ഓക്കെ, പിന്നെ ഒരു കാര്യം പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. വക്കം മുഹമ്മദ് അബ്ദുൽ ഖാദർ ഉണ്ട്, വക്കം അബ്ദുൽ ഖാദർ മൗലവി ഉണ്ട്. ഇവർ രണ്ടും രണ്ട് പേരാകുന്നു. ഒരാളുടെ പേര് വക്കം മുഹമ്മദ് അബ്ദുൽ ഖാദർ എന്ന് മാത്രമേ ഉള്ളൂ, മൗലവി എന്നില്ല. മറ്റൊരാളുടെ പേരാകുന്നു വക്കം അബ്ദുൽ ഖാദർ മൗലവി. നമുക്ക് പഠിക്കാനുള്ളത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ കുറിച്ചാകുന്നു. വക്കം മുഹമ്മദ് അബ്ദുൽ ഖാദറിനെ കുറിച്ച് നമുക്ക് പഠിക്കാനില്ല. ഇവർ രണ്ടും രണ്ട് പേരാകുന്നു. നമ്മൾ യൂട്യൂബ് ചാനലിൽ വക്കം അബ്ദുൽ ഖാദർ മൗലവി എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുമ്പോൾ വക്കം മുഹമ്മദ് അബ്ദുൽ ഖാദറിന്റെ ഹിസ്റ്ററി വരാറുണ്ട്. അത് വെച്ച് പലരും പരീക്ഷയ്ക്ക് പഠിച്ചിട്ട് പോകും. പക്ഷേ അതല്ല ഈ വക്കം അബ്ദുൽ ഖാദർ മൗലവി. വക്കം മുഹമ്മദ് അബ്ദുൽ ഖാദറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വക്കം മുഹമ്മദ് അബ്ദുൽ ഖാദർ INAയുടെ പോരാളിയായിരുന്നു. അദ്ദേഹം 1917-ലാണ് ജനിക്കുന്നത്. 1943-ൽ അദ്ദേഹം തൂക്കുമരത്തിലേറ്റപ്പെട്ടു. 26-ാം വയസ്സിലാണ് അദ്ദേഹം തൂക്കുമരത്തിലേറ്റപ്പെട്ടത്. വക്കം മുഹമ്മദ് അബ്ദുൽ ഖാദറിനെ കേരളത്തിന്റെ ഭഗത് സിംഗ് എന്നറിയപ്പെടുന്നു. എന്നാൽ നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്ന വക്കം അബ്ദുൽ ഖാദർ മൗലവി INAയുടെ പോരാളിയായിരുന്നില്ല. അദ്ദേഹത്തെ തൂക്കുമരത്തിലേറ്റപ്പെട്ടിട്ടില്ല. അതുപോലെ കേരളത്തിലെ ഭഗത് സിംഗ് എന്ന് വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ പറയുന്നില്ല. കേരളത്തിലെ ഭഗത് സിംഗ് എന്ന് പറയുന്നത് വക്കം മുഹമ്മദ് അബ്ദുൽ ഖാദറിനെയാണ്. അപ്പോൾ പേര് മാറിപ്പോകാതിരിക്കാനായിട്ട് ഒരാളുടെ പേരിന് ശേഷം മൗലവി ഇല്ല. നമുക്ക് പഠിക്കാൻ പോകുന്ന ആളുടെ പേരിന് ശേഷം മൗലവി ഉണ്ട്. ഓക്കെ, പിന്നെ വക്കം മുഹമ്മദ് അബ്ദുൽ ഖാദർ 26 വയസ്സ് വരെയാണ് ജീവിച്ചിട്ടുള്ളൂ. വക്കം അബ്ദുൽ ഖാദർ മൗലവി 59 വയസ്സ് വരെ ജീവിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. വക്കം അബ്ദുൽ ഖാദർ മൗലവി 1873-ൽ തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ് താലൂക്കിൽ വക്കം എന്ന പ്രദേശത്താണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി ജനിക്കുന്നത്. വക്കം അബ്ദുൽ ഖാദർ മൗലവി എന്നുള്ള പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓർമ്മ വരേണ്ട ഒരു കാര്യമുണ്ട്, അത് പറയാം. കേരളത്തിലെ മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്നാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി അറിയപ്പെടുന്നത്. കേരളത്തിലെ മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്നാണ്, മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ്, കേരളത്തിലെ മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്നാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി അറിയപ്പെടുന്നത്. 1905-ൽ തിരുവനന്തപുരത്തെ അഞ്ചുതെങ്ങിൽ നിന്ന് ആരംഭിച്ച സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനാകുന്നു വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഈ സ്വദേശാഭിമാനി പത്രത്തിന്റെ ആദ്യ എഡിറ്ററാകുന്നു CP Govindan Pillai. മുസ്ലിമീങ്ങൾക്കിടയിൽ അറിവിന്റെ വെളിച്ചം പകരുവാനായി 1906-ൽ വക്കം അബ്ദുൽ ഖാദർ മൗലവി മുസ്ലിം എന്ന മാഗസീന്റെ പ്രസിദ്ധീകരണം ആരംഭിച്ചു. ഇൻ 1918 അൽ ഇസ്ലാം എന്ന പേരിലുള്ള അറബി മലയാളം മാഗസീന്റെ പ്രസിദ്ധീകരണം ആരംഭിച്ചതും വക്കം അബ്ദുൽ ഖാദർ മൗലവിയാകുന്നു. In 1931 Vakkom Abdul Khader Maulavi started another publication. അതിന്റെ പേരാകുന്നു ദീപിക. ഈ ദീപിക എന്ന് പറയുന്ന പ്രസിദ്ധീകരണത്തിലാണ് ഖുർആൻ ആദ്യമായി മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് വക്കം അബ്ദുൽ ഖാദർ മൗലവി പ്രസിദ്ധപ്പെടുത്തിയത്. ഖുർആൻ ആദ്യമായിട്ട് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് പ്രസിദ്ധപ്പെടുത്തിയത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ദീപിക എന്ന പ്രസിദ്ധീകരണത്തിലായിരുന്നു. ട്രാവൻകൂർ അറബിക് ബോർഡ് രൂപീകരിച്ചപ്പോൾ അതിന്റെ ആദ്യ ചെയർമാനായിരുന്നു വക്കം അബ്ദുൽ ഖാദർ മൗലവി. മാത്രമല്ല അദ്ദേഹത്തിന് അറബി, മലയാളം, പേർഷ്യൻ, ഉറുദു, സംസ്കൃതം എന്നീ ഭാഷകൾ അറിയാമായിരുന്നു. സാമൂഹികമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കുവാനുള്ള ഏക മാർഗം വിദ്യാഭ്യാസമാണെന്ന് വക്കം അബ്ദുൽ ഖാദർ മൗലവി സമൂഹത്തോടായി പറഞ്ഞു. Vakkom Maulavi Memorial Study and Research സെന്ററിന്റെ ആസ്ഥാനം കോഴിക്കോടാകുന്നു. ചിറയൻകീഴ് താലൂക്കിലെ മുസ്ലിം സമാജം, ആലപ്പുഴ ലജ്നത്തുൽ മുഹമ്മദിയ സംഘം, കൊടുങ്ങല്ലൂരിലെ മുസ്ലിം ഐക്യസംഘം, അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ, ഇസ്ലാം ധർമ്മ പരിപാലന സമാജം, Muslim Printing House, Islamic Publishing House, Dharmaposhini Sabha എന്നിവയെല്ലാം വക്കം അബ്ദുൽ ഖാദർ മൗലവിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാകുന്നു ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം, അതുപോലെ ദാ ഉസ് സബാഹ്.
മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്, 1898 to 1945. He had a life span of 47 years. Kerala Subhash Chandrabose, കേരളത്തിന്റെ വീരപുത്രൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകനാകുന്നു മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ജനിക്കുന്നത് 1898-ൽ തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് എന്ന പ്രദേശത്താകുന്നു. ഇദ്ദേഹം രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത് 1920 കാലഘട്ടങ്ങളിലാണ്. ഈ ഒരു സമയത്ത് ഹിന്ദു എന്ന ന്യൂസ് പേപ്പറിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ആർട്ടിക്കിൾ എഴുതിയതിന്റെ പേരിൽ 1921-ൽ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, 1924-ൽ കോഴിക്കോട് നിന്ന് ആരംഭിച്ച അൽ അമീൻ എന്ന പത്രത്തിന്റെ സ്ഥാപകൻ കൂടിയാകുന്നു മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. അതുപോലെ കൊച്ചിൻ മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ, അതായത് കൊച്ചിൻ MESന്റെ സ്ഥാപകനാകുന്നു മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. 1938 മുതൽ 1940 വരെ KPCCയുടെ പ്രസിഡന്റും കൂടിയായിരുന്നു മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കേരള നേതൃത്വം ഏറ്റെടുത്തത് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ആയിരുന്നു. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ കുറിച്ച് പ്രശസ്ത എഴുത്തുകാരനും നോവലിസ്റ്റും കഥാകൃത്തുമായ NP Muhammad ഒരു നോവൽ എഴുതിയിട്ടുണ്ട്. ആ നോവലിന്റെ പേരാകുന്നു മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ഒരു നോവൽ. ഈ ഒരു നോവലിനെ ആസ്പദമാക്കിയിട്ടാണ് വീരപുത്രൻ എന്ന മലയാള സിനിമ വന്നിട്ടുള്ളത്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ പ്രശസ്തമായ വാക്കുകളാകുന്നു: ഉത്തരേന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് പാകിസ്ഥാൻ വേണമെങ്കിൽ അത് അവർ ആവശ്യപ്പെട്ടുകൊള്ളട്ടെ. ദക്ഷിണേന്ത്യയിലെ നമുക്ക് അതുകൊണ്ട് എന്തു ഗുണം? നാം ഇവിടെ പിറന്നു, പ്രയത്നിച്ചു, ജീവിച്ചു മരിക്കേണ്ടവരാണ് എന്നഭിപ്രായപ്പെട്ടത് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാകുന്നു. 2011-ൽ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ ജീവചരിത്രത്തെ ആസ്പദമാക്കി ഒരു സിനിമ റിലീസായിട്ടുണ്ട്. അതിന്റെ പേരാകുന്നു വീരപുത്രൻ.